സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും കഴിഞ്ഞിരുന്ന കുട്ടി വീട്ടിൽ അതിഥികൾ വന്ന് പോയതിനു ശേഷം തുടർച്ചയായി കരച്ചിലും അസ്വസ്ഥതകളും കാണിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിദോഷമാണെന്ന് പൊതുവെ പറയാറുണ്ട്. അതുപോലെ തന്നെ നന്നായി കായ്ച്ചു വന്ന ഒരു മരത്തെക്കുറിച്ച് ആരെങ്കിലും ഹോ ഇത് നന്നായി കായ്ച്ചല്ലോ എന്ന് പറഞ്ഞ് അടുത്ത ദിവസം മുതൽ പൂ മുഴുവനായി കൊഴിഞ്ഞുപോയ അവസരങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഒരാളുടെ നോട്ടത്തിലൂടെയോ വാക്കിലൂടെയോ മറ്റൊരാൾക്ക് ദോഷം വരും എന്ന വിശ്വാസമാണ് ദൃഷ്ടിദോഷം. ഈ ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ദൃഷ്ടിക്ക് എത്രമാത്രം ഊർജമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒരാളെ നമ്മൾ രൂക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ 2-3 മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ചു നോക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ദൃഷ്ടിക്ക് അത്രത്തോളം ശക്തി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടില്ലാത്തവർ ചുരുക്കം തന്നെയായിരിക്കും.